ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്താണ് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാൻ ഇന്ന് എന്താ എന്തിനാ വന്നിരിക്കുന്നതെന്നറിയാമോ? ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നത്. അതെന്താണെന്നറിയാമോ? എപ്പോഴും നമുക്ക് വീഡിയോസുകളും കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യാറ്. എന്നാൽ ചെറിയൊരു കുക്കിംഗ് ആയിക്കോട്ടെ എന്ന് ഓർത്തു കേട്ടോ. ചെറിയൊരു ടിപ്പാണ് കേട്ടോ, ചെറിയൊരു കുക്കിംഗ് വീഡിയോസാണേ. അപ്പം ഞാനിന്ന് എന്താ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത് നമുക്ക് കാണണ്ടേ? കാണാം കേട്ടോ. ഇതാണെന്ന് കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന കുക്കിംഗ് വീഡിയോ ഇതാണ് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ എല്ലാവർക്കും? ഇതെന്താണെന്ന് മനസ്സിലായോ? ഈ സാധനം എന്താണെന്ന് മനസ്സിലായോ? ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് പിന്നെ നമ്മുടെ കക്കിരിയാണ് കേട്ടോ. കക്കിരിക്കുട്ടനാണ് ഇത്. കക്കിരിക്കുട്ടനെ വെറുതെ ഒന്ന് മുറിച്ച് കഴിക്കാമെന്ന് ഓർത്ത് മേടിച്ചു കൊണ്ടുവന്നതാണ് കക്കിരിക്കുട്ടനെ. അപ്പോൾ ഇത് നമ്മുടെ എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഈ സാധനം എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് നമ്മുടെ വാഴപ്പിണ്ടിക്കുട്ടൻ. വാഴപ്പിണ്ടിക്കുട്ടനാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ എന്താ പറയുക, പിന്നെ മൈസൂർ വാഴയുടെ പിണ്ടിയാണ്. മൈസൂർ വാഴയുടെ പിണ്ടിയാണ് കേട്ടോ ഇത്. നമുക്ക് പിന്നെ ഭക്ഷണത്തിലാക്കി ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മുടെ വയറിന്, വയറിൽ കല്ല് മുടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് കഴിച്ചാൽ നല്ലതാണ്. ഇത് എടുത്ത് കളയുമെന്നാണ് പറയുന്നത് ആ സാധനങ്ങളൊക്കെ നമ്മുടെ വയറ്റിൽ നിന്ന്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ ഈ സാധനം. നല്ല വിറ്റാമിനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മുടെ മൈസൂർ വാഴയുടെ പിണ്ടിയാണ് ഏറ്റവും നല്ലത്. നമുക്ക് കറി വെക്കാൻ പറ്റുന്നത് മൈസൂർ വാഴയുടെ പിണ്ടിയാണ് കേട്ടോ. പിന്നെ ഏത്തവാഴയുടെ നമ്മൾ വെക്കും. അപ്പം നമ്മളിതാ ഒരു വാഴക്കൊല ഇന്ന് കൊത്തിയായിരുന്നു കേട്ടോ. ഒരു വാഴക്കൊല ഇന്ന് മൈസൂർ വാഴയുടെ ഒരു കൊല കൊത്തിയായിരുന്നു. അപ്പോൾ ഇക്ക എനിക്ക് ഇതാ ഇത്രയും നീളത്തിൽ ഇത്രയും ഞാൻ മുറിച്ചെടുത്തു. പിന്നെ ഇതാ ഇത്രയും നീളത്തിൽ ഇങ്ങനെ കൊണ്ടു തന്നു ഒരു കഷ്ണം. അപ്പോൾ ഇത് കറി വെക്കാൻ പറഞ്ഞു ഇക്ക. അപ്പം ഞാനിത് കുറച്ച് ഇത് ഇങ്ങനെ വട്ടത്തിൽ മുറിച്ച് വെച്ചു. ഇനി ഇതുപോലെ വട്ടത്തിൽ മുറിച്ചിട്ട് നമുക്കിത് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ചെറുതായിട്ടെല്ലാം മുറിച്ച് ഇതിൻ്റെ നൂലെല്ലാം കളഞ്ഞ് മുറിച്ച് ശരിയാക്കി എടുത്തുകൊണ്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. പിന്നെ നമ്മുടെ വാ പിന്നെ വാഴപ്പിണ്ടിയെല്ലാം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് എല്ലാം കഴുകി വൃത്തിയാക്കി അതിൻ്റെ നാരെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ കൈ മഞ്ഞൾ പൊടിയുടെ ഉണ്ട്, മഞ്ഞൾ പൊടിയുടെ എന്തോ കുറച്ചുണ്ട്, കുഴപ്പമില്ല അല്ലേ. അപ്പം അത് അതുപോലെ ചെറുതാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ചെറു ചെറുതായിട്ട് പീസാക്കി മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ നാരെല്ലാം കളഞ്ഞു, നൂലെല്ലാം കളഞ്ഞെടുത്താണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് എന്താ ചേർക്കേണ്ടതെന്നല്ലേ, അതിലേക്ക് ഞാനിതാ ഒരു തേങ്ങ, ഒരു ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതാ ഒരു ചെറിയ ഉള്ളിയാണിത്, സവാളയാണ്. എനിക്ക് ചെറിയൊരു ഉള്ളിയാണ്, ചെറിയ ഉള്ളി ഇവിടെ ഇല്ല, അപ്പം ഞാൻ സവാള എടുത്തു കേട്ടോ. പിന്നെ മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് കുരുമുളകാണ് കേട്ടോ. ഒരു അഞ്ചാറ് മണിയേ ഉള്ളൂ, അഞ്ചാറ് മൂന്നാലഞ്ച് മണി അത്രയേ ഉള്ളൂ കുരുമുളക്. അപ്പം എന്താ വേണ്ടേ, ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ചേർക്കണം. ചെറിയ ജീരകം ഞാൻ ഇപ്പം എടുത്തിട്ടില്ല, ചേർക്കണം. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ വെളുത്തുള്ളിയും വേണം. വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടില്ല, അതും ചേർക്കണം. വെളുത്തുള്ളി വേണം കേട്ടോ, മസ്റ്റായിട്ട് വെളുത്തുള്ളി വേണേ. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഒതുക്കിയെടുക്കണം. ചെറിയ മിക്സിയുടെ ജാറില്ലേ, നമ്മൾ പൊടിക്കുന്ന ജാറ്, അതിനകത്തിട്ടൊന്ന് അരയാണ്ട് ഒതുക്കിയെടുക്കണം. ഒതുക്കാന്ന് പറഞ്ഞാൽ ഒത്തിരി അരഞ്ഞു പോകരുത്. അരഞ്ഞു പോകാതെ ഒരു പിന്നെ ഒതുക്കി എടുത്തിട്ട് വേണം നമുക്കിത് പിന്നെ റെഡിയാക്കാനായിട്ട്. അപ്പം ഞാൻ ഇതൊന്ന് ഒതുക്കിയെടുക്കട്ടെ കേട്ടോ.
ഇതങ്ങനെ നമുക്ക് നമ്മുടെ വാഴപ്പിണ്ടി കറി റെഡിയാക്കാനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരെ കണ്ടോളൂ കേട്ടോ, ഞാൻ എങ്ങനെയാണ് ആക്കുന്നതെന്ന് കണ്ടോളൂ. അപ്പം ഞാൻ നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായിക്കോട്ടെ, വാഴപ്പിണ്ടി ഒരു ടേസ്റ്റ് വേണമല്ലോ. ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഉണക്കമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. ഉണക്കമുളക് ഇട്ടിട്ട് നമ്മൾ ഏത് കറിയും ഒന്ന് കടു കടുക് വറുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണക്കമുളക് ഇട്ടിട്ട് കടുക് വറുത്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് നമ്മുടെ വാഴപ്പിണ്ടി അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വാഴപ്പിണ്ടി അരിഞ്ഞു വെച്ചത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ ഞാനെല്ലാം കൂടി ഇതാ ഇങ്ങനെ ഇങ്ങനെയാണ് ഒതുക്കി എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ വേണം നമുക്ക് തേങ്ങായും ഉള്ളി, പച്ചമുളക്, കുരുമുളക്, വെളുത്തുള്ളി, ചെറിയ ജീരകം, മഞ്ഞൾ പൊടി ഇതെല്ലാം കൂടി ഞാൻ ഇതാ ഈ രീതിക്കാണ് ഒതുക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കണം. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കണം. ക്യാമറ എൻ്റെ കയ്യിലായതുകൊണ്ട് ഞാൻ ക്യാമറ ഒന്ന് ഓഫാക്കിയിട്ട് ഞാനൊന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. മിക്സ് ആക്കിയിട്ട് കാണിച്ചു തരാം. ഇത് അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടിയെല്ലാം ഞാൻ പിന്നെ മസാലകൾ അരപ്പെല്ലാം ചേർത്ത് കറിവേപ്പിലെല്ലാം ചേർത്ത് ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് വേകണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളം, നമ്മൾ അരപ്പ അരച്ച പാത്രമില്ലേ, അതിലൊരു അര ഗ്ലാസ് വെള്ളമുള്ള അര ഗ്ലാസ് വെള്ളം അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് വേകണം, നമുക്കൊന്ന് ഇച്ചിരി വേകണ്ടേ. അപ്പോൾ അത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ അകത്ത് ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് ഞാൻ ഇടുമ്പം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമുക്കിതെല്ലാം കൂടി പിന്നെ നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിച്ചില്ല, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കണം. എന്നിട്ട് ഇതൊന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടട്ടെ. വേകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. വേകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് മഞ്ഞൾ പൊടി കുറവുണ്ടെന്ന് തോന്നി, ശകലം മഞ്ഞൾ പൊടിയും കൂടി ഇടണം. നമുക്ക് ഇടാം, അത് നോക്കാം. വെന്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കാം, നോക്കിയിട്ട് ഇടാം കേട്ടോ. നമ്മുടെ വാഴച്ചുണ്ട് റെഡിയായോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അല്ല വാഴച്ചുണ്ടല്ല കേട്ടോ, വാഴപ്പിണ്ടി. സോറി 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 വാഴപ്പിണ്ടി റെഡിയായോ നോക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ അടച്ച് മൂടി വെച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് വെന്തോ നോക്കാം. അടിപൊളി അടിപൊളി അടിപൊളി.
നല്ലപോലെ വെന്തു കേട്ടോ, നല്ലപോലെ വെന്തു, നല്ല രീതിക്കായിട്ടുണ്ട്. ശകലം മഞ്ഞൾ പൊടിയും കൂടി വേണം. കളറ് കുറവുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കുറച്ചൊരു കളറ് കുറവുണ്ടല്ലേ? ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ വെച്ചത് കേട്ടോ. ഉപ്പ് മാത്രം ഇടുന്നതെന്ന് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം നമുക്കിതിൻ്റെ അകത്ത് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അതെന്താന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങളോട് ഞാൻ എന്താന്ന് കാണിച്ചിട്ടില്ല. അപ്പം ഞാൻ പറയാം. ഇതാ നമ്മുടെ പുഴുക്കലരി വറുത്ത് പൊടിച്ചതാണ്. പുഴുക്കലരി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇതും കൂടി ഇതിലേക്ക് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ പിന്നെ വാഴപ്പിണ്ടി ഇതേപോലെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ. വാഴപ്പിണ്ടി കറി വെക്കുമ്പോൾ എൻ്റെ ഉമ്മയൊക്കെ ഇങ്ങനെ ചേർത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെയാണ് ഞാൻ ഇന്നൊന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം, അരി പൊടിച്ചത് കേട്ടോ.
ആയാ അരിക്കട്ടെ.
അപ്പം ഇതും കൂടി ചേർക്കുമ്പോൾ അതിൻ്റെ വെള്ളമയം എല്ലാം അങ്ങ് വലിയും. നമ്മുടെ ഇതിൻ്റെ അകത്ത് വെള്ളമയം ഉണ്ടെങ്കിൽ, വാഴപ്പിണ്ടിയുടെ ഇതൊക്കെ വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ ഈ അരിപ്പൊടിയും കൂടെ അങ്ങ് ചേർക്കുമ്പോൾ ആ അരി അതെല്ലാം അങ്ങ് വലിഞ്ഞു പോകും. ആ വെള്ളമയമൊക്കെ അങ്ങ് വലിഞ്ഞ് നല്ല റെഡിയായിട്ട് കിട്ടും. അങ്ങനെ ഞാനിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി കറി, വാഴപ്പിണ്ടി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് ഒരു എന്താ പറയുക, ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാല് തണ്ട് കറിവേപ്പിലയും കൂടി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ക്ലിയർ കുറവുണ്ടാവും, ഞാൻ തന്നെയല്ലേ വീഡിയോസ് എടുക്കുന്നത്, ആരും എടുക്കുന്നതല്ലല്ലോ. എൻ്റെ ഒരു കൈ പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. കുറച്ച് ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത നല്ലൊരു സൂപ്പർ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, tata, bye bye, see you.